പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷനിൽ 25 വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം വിരമിക്കുന്ന രവീന്ദ്രൻ കേളോത്തിന് യാത്രയയപ്പ് നൽകി. വിവിധ ജില്ലകളിലായി കോർപ്പറേഷന്റെ ഓഫീസുകളിൽ ജോലി ചെയ്ത രവീന്ദ്രൻ പേരാമ്പ്ര ഉപജില്ലാ മാനേജറായിരിക്കെയാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വായ്പ വിതരണം ചെയ്ത ബഹുമതി പേരാമ്പ്ര ഓഫീസിന് നേടിക്കൊടുത്തുകൊണ്ടാണ് രവീന്ദ്രൻ സർവീസിൽ നിന്നും വിരമിക്കുന്നത്. യാത്രയയപ്പ് സമ്മേളനവും ഉപഹാര സമർപ്പണവും പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ Prasad ഉദ്ഘാടനം ചെയ്തു.
പരിചയസമ്പന്നതയിൽ അവരെ എത്താൻ എല്ലാവിധമായ സഹായവും കൊടുക്കുവാൻ നമ്മുടെ മാനേജർമാർ ക്ഷമയോടുകൂടി ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ തയ്യാറാകുന്നുണ്ട്. ഇവിടെ അതിന്റെ ഉദാഹരണം പറഞ്ഞല്ലോ, സാറ് നൽകിയിട്ടുള്ള സേവനത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ആ നിലയിൽ നമ്മുടെ സ്ഥാപനത്തെ വളർത്തുന്നതിൽ ഗണ്യമായ സംഭാവന നൽകിയ, 26 കൊല്ലത്തെ സേവനത്തിനിടയിൽ വലിയ സംഭാവന നൽകിയ, പിരിഞ്ഞു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം സന്തോഷത്തോടെയാണ് പോകുന്നത്, കുഴപ്പമൊന്നുമില്ല. ഓരോ ഘട്ടം ഇങ്ങനെ തരണം തരണം ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇതുവരെ ഇതിന്റെ മാനേജരെന്നും അതുപോലെ ഓഫീസർ എന്നതിൽ സേവനം അനുഷ്ഠിച്ചിരുന്ന ആ ഘട്ടം കഴിഞ്ഞിട്ട് അദ്ദേഹം പോവുകയാണ്. അദ്ദേഹം ആ നിലയിൽ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കാനൊക്കെ പോകുമ്പോഴും നമ്മുടെ ഈ സ്ഥാപനത്തോടെ ഇപ്പോൾ മാനേജർമാർ, റിട്ടയർ ചെയ്ത മാനേജർമാർ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഈ സ്ഥാപനത്തോടുള്ളൊരു പ്രതിബദ്ധത ജീവിതാന്ത്യം വരെ നിലനിൽക്കും. അതാണ് ഈ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകത. സാധാരണ പിരിഞ്ഞു പോകുമ്പോൾ ഇനി എനിക്ക് അവിടെ ഉത്തരവാദിത്തമില്ല, അങ്ങനെയല്ല. ഈ സ്ഥാപനത്തിന്റെ ഒരു മഹത്വം അതാണ്. ഈ സ്ഥാപനം നൽകിക്കൊണ്ടിരിക്കുന്ന സേവനത്തിന്റെ ഒരു മഹത്വം കൊണ്ടാണ് അങ്ങനെ ഒരു ബോധം ഓഫീസർമാരുടെ ഹൃദയത്തിലുണ്ടാക്കാൻ വരുന്നത്. എന്നോട് രവീന്ദ്ര സാർ പറഞ്ഞു, ഞാനിവിടെ വന്നതിന് ശേഷം ഇപ്പോൾ ഇന്നലെ വരെയുള്ള അപേക്ഷകളെല്ലാം പരിശോധിച്ച് പൂർത്തീകരിച്ചു, അതെല്ലാം കൊടുക്കാൻ ആ നിലയിൽ തയ്യാറായി. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിലാണെന്ന് സർട്ടിഫൈ ചെയ്യുകയും ഈ കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ പെർഫോമൻസ് ഇവാലുവേഷനിൽ ഏറ്റവും നല്ല ഓഫീസ് എന്ന നിലയിൽ അദ്ദേഹത്തെ ഈ ഓഫീസിനെ കാണാൻ ഇടവരികയും ചെയ്തൊരു സാഹചര്യമുണ്ട് എന്നുള്ള കാര്യം ഞാൻ റിപ്പോർട്ട് ചെയ്യുകയാണ്. അദ്ദേഹത്തിന് അതിന്റെതാകുന്ന അനുമോദനവും പ്രത്യേകമായിട്ടുള്ള നമ്മളിപ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ പെർഫോം ചെയ്ത ഓഫീസർമാർക്ക് പ്രത്യേകമായ ഒരു മൊമെന്റം കൊടുക്കാൻ ഞങ്ങൾ കോർപ്പറേഷൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. മുമ്പൊന്നും ചെയ്യാത്തതാണത്. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് ക്ഷണം ലഭിക്കും, അത് ഏറ്റുവാങ്ങാൻ ക്ഷണം ലഭിക്കും. ഒരു ചടങ്ങ് തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം എത്തും.
കോർപ്പറേഷൻ നാദാപുരം ഉപജില്ലാ മാനേജർ ആർ ഗിരിജ അധ്യക്ഷത വഹിച്ചു. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശശികുമാർ പേരാമ്പ്ര, പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ വണ്ടൂർ ഉപജില്ലാ മാനേജർ ബേബി റീന, പേരാമ്പ്ര മുൻ manager Girish Babu, press club president E M Babu, Alankar Bhaskaran, Ummer Thandora, PWD executive engineer E A Yusuf, advocate K Prasanna, advocate P Vandana, executive assistant V Sudha എന്നിവർ സംസാരിച്ചു. ശ്രുതി ഷിബു, Truevision News, Perambra.
Vimal Jyothi engineering college, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കേരളത്തിലെ ഏറ്റവും വലിയ autonomous engineering campus. Computer science, computer science and design, artificial intelligence and data science, cyber security, mechanical, civil, electrical, electronics തുടങ്ങിയ എല്ലാ പ്രമുഖ ബ്രാഞ്ചുകളിലും സ്കോളർഷിപ്പോടെ പഠിക്കാം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.